അമ്മ എന്താ ഈ ചൂലും പിടിച്ചിട്ട്?
ഇത് രണ്ടെണ്ണത്തിനെ അടിച്ച് പുറത്തിറക്കാണ്.
ഏ നല്ല പാപി ചെല്ലുന്ന പാതാളം. നല്ല അടിപൊളി ഉപ്പി പറ്റിച്ച ബീഫ് കേട്ടാ.
അതെ.
നീ വരുന്നുണ്ടാ? വീട്ടിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ അത് പറ. അമ്മ എന്താ ഈ ചൂലും പിടിച്ചിട്ട്?
ഇത് രണ്ടെണ്ണത്തിനെ അടിച്ച് പുറത്തിറക്കാണ്.
ഏ രണ്ട് രണ്ടുപേര് രണ്ട് മരുമോളെ മോളെ അടിച്ച് പുറത്താക്കി ചൂലെടുത്തിട്ട്.
അതുകൊണ്ടാണ് ഈ ചൂലിനടിച്ച് രണ്ടുപേരെ അടിച്ച്.
അതെ.
ഇതാണ് പറയണത് മറ്റേ അമ്മായിയന്മാരെ ഇടഞ്ഞാന്ന് പറയാറില്ലേ നിനക്ക്?
ആ, ഒന്നും ചെയ്തി ഒന്നും ചെയ്തിട്ടില്ല.
എന്താ നീ ചെയ്തേ പുറത്താക്കാൻ വേണ്ടി? എന്താ നീ ചെയ്തേ? നീ എന്താ ചെയ്തേ അമ്മനോട്?
ഒന്നും ചെയ്യണ്ട, പഞ്ചപാവോ
എന്റെ ദൈവമേ. എന്നിട്ട് അമ്മ ചൂലും പിടിച്ചിങ്ങനെ നിക്കുന്നത്.
ആ ചൂലും പിടിച്ചോണ്ട് നിക്കണത്.
ആ,
പഞ്ചപാവോ
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാ അതെ, വിരുന്ന് വന്നവള് ഇവിടുന്ന് പോവുകയാണ് അല്ലേ?
പോയാണ് കെട്ടും
അതെ, പോകേണ്.
ആ നിക്കാൻ വേണ്ടി വന്നത് കെട്ടുമാ ടി വി അളിയൻ റിട്ടേൺ ശരിയായി കൊണ്ടുപോയാണ് അല്ലേ അളിയാ?
പാണ്ടൊക്കെ എടുത്തിട്ട്.
ടി വി ഒക്കെ സെറ്റായി. അപ്പൊ അത് പോകുന്നു. ചൂല് അമ്മയുടെ വക ഒരു ചൂലും കൊടുത്തിട്ടുണ്ട്. ആ ഇരി
എന്റെ മോനെ ഒന്നും ആവൂല മോനെ, അതവിടെ
പെട്രോൾ
ചൂലും കൊണ്ട് പറ്റി
വന്നത്.
പമ്പ് കയറിയ കുഴപ്പമൊന്നുമില്ല.
എന്നാ ഇതിന്റെ ഉള്ളിൽ വെക്കണ, ഇതിന്റെ ഉള്ളിൽ വെക്കണ.
ആ ടി വിന്റെ ഉള്ളിൽ.
ആ ആ ഇതിന്റെ ഉള്ളിൽ
അതൊന്നും ആവൂല.
ചൂല് ചൂല് മോക്ക് കൊടുത്തേക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അമ്മ
വെക്കാം, ഒരു കുഴപ്പമാവൂല.
ആ,
കണ്ട
കണ്ടാ നിങ്ങള്?
കണ്ട, അടിപൊളി ചൂലുണ്ടാന്ന് തന്നെ പറയില്ല ഇപ്പൊ.
കണ്ടാ കണ്ടാ? അതുകൊണ്ട് ചൂല് ഇപ്പൊ ചൂല് ഉണ്ടോന്ന് പോലും അറിയൂല, ചൂല് പെട്ടിക്കകത്തായി.
അറിയൂല കാര്യം.
അപ്പൊ ഇവര് അങ്ങോട്ട് പോകുന്നു. അപ്പൊ അവരോടൊപ്പം തന്നെ ദേ ഇവളും പോയാണ്.
എനിക്ക് ഈ സ്ഥലം തരും.
നീ പോകുമ്പോ ഒരാളെ കൂടെ പോകുമ്പോ ഒരാളെ കൂടെ കൊണ്ടുപോയണെന്ന്
ആ പോണ വഴിക്കാടെ ഇറക്കിയാ മതി. പോണ വഴിക്കാടെ ഇറക്കിയാ മതി.
ഇല്ലല്ല, പോണില്ല, അവള് പോണില്ല.
ഞാൻ പോയിന്ന്.
സംഭവം.
ആ നീ പോന്നു.
അവള് അവളുടെ വീട്ടിൽ നിക്കാൻ വേണ്ടി പോകുന്നു.
ആ ഞാൻ എന്റെ വീട്ടിൽ
അതെ. അപ്പൊ
എന്റെ നിക്കാൻ വന്നിട്ട് പോകുന്നു.
നിന്ന് ഇരുന്ന് കിടന്ന് പോന്നു.
ചുരുക്കത്തിൽ പറഞ്ഞ ഞങ്ങളെ തനിച്ചാക്കി ഇവരെല്ലാം പോക്കായി, ഈ ടീംസ് എല്ലാം പോക്കായി.
പോലായി.
ചേട്ടൊക്കെ പോവാൻ ഒരോടും ഇല്ലാന്ന്.
ടാറ്റ.
ഞാനും പോകുന്നു ഇപ്പൊ.
ഞാനും പോവും.
ഞാൻ ഇവരെല്ലാം ആക്കിയിട്ട് ഞാനൊരു ടൂർ പോയിന്, ഒരു ഏകാംഗ
അതെ,
സിംഗിൾ ട്രിപ്പ്, സിംഗിൾ ട്രിപ്പ്.
ടൂർ, ഒരു സോളോ ട്രിപ്പ്.
അല്ല, അതിന് മക്കള് വരുന്നില്ലല്ലോ.
മക്കൾ വരുന്നില്ലേ? എന്നാ അവരെ കൂടി കൊണ്ടോ, ഞാനൊരു സോളോ ട്രിപ്പ് പോട്ടെ.
ഇന്ദ്രൂട്ടൻ പറഞ്ഞു വരുന്നില്ല.
അതൊക്കെ അവൻ പറയും.
അപ്പൊ ഇവരെന്തായാലും അങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നിഗി വീട്ടിൽ നിൽക്കാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് വഴിയെ നമുക്ക് അങ്ങോട്ട് കാണാം ഈ വ്ലോഗിൽ അല്ലേ?
കാണാ.
ഉം.
അപ്പൊ തൽക്കാലം നിങ്ങൾക്ക് ടാറ്റ ബൈ ബൈ.
ഞാൻ പോട്ടെ, എന്റെ ട്രെയിൻ മിസ്സാവും.
ടാറ്റ ബൈ.
ഓക്കെ എന്നാ വിട്ടോ.
ടാറ്റ മിസ് you.
അപ്പൊ
അച്ഛോ അച്ഛാ
Tata Tata
okay എന്നാ ശരി. നീ തീരുമാനിച്ചാ?
Tata.
സാധനങ്ങളൊക്കെ എടുത്താ?
ആ, എല്ലാം ഇതിലുണ്ടല്ലോ.
എല്ലാം ഉണ്ടാ?
ഉം.
അപ്പൊ പറ്റിയത് രണ്ടെണ്ണത്തിന് വേണ്ടേ?
അവര് വരും പറഞ്ഞു വയ്യ.
എന്തെയാ കണ്ടാ, അവർക്ക് അത്രയും ദൂരമെങ്കിലും പോണം.
ഉം.
ഇത് പോയിട്ട് പയ്യെ വാലായിട്ട് ബാക്കി രണ്ടെണ്ണം വരും, ബാക്കി അവസാനം ഞാനും.
അതെ, അപ്പൊ ടാറ്റ.
അപ്പൊ നീ എന്നാ പിന്നെ അവിടെ വന്നിട്ട് കാണാല്ലേ? എന്നാ ഞാൻ അങ്ങോട്ടേക്ക് വരാം.
ആ, ടാറ്റ. ഉം, വാ.
ഓക്കെ. ഒരാള് വീട്ടിൽ നിന്ന് നിക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിക്കാൻ വന്നിട്ട് നോക്കുമ്പോൾ അവസ്ഥ ഉണ്ടല്ലോ, ഭയാനകമാണ്, ഭയാനകം. ഇതിനെന്താ പറയണ്ടേ? ശരിക്കും പറഞ്ഞാ പണ്ടുള്ള ആൾക്കാർ എന്തൊക്കെയോ പറയണ്ടല്ലേ? പട മേടിച്ച് പന്തളത്തിൽ നിന്നപ്പോ പന്തം കുളത്തിൽ പട അല്ല, പാപി ചെല്ലുന്ന പാതാളം, അതാണ് കറക്റ്റ്. ഞാൻ ഇവിടുത്തെ സംഭവം. ഇതൊരാളിവിടെ നിക്കാൻ വന്നിട്ട് ഇരിപ്പുണ്ട് കേട്ടോ മൂലക്ക്. ആ ഇന്ദിരു വീട്ടിൽ നിക്കാൻ വന്ന ആള് ഇവിടെ ഇരുത്തായി അല്ലേ?
അതെ, കരണ്ടില്ല.
നിക്കല് കഴിഞ്ഞ്
മറ്റേ ഫോണില് ചാർജ് ഇല്ല, കോരി ചൊരിയുന്ന മഴയും.
അല്ല ഞാനത് പറയാം, ഒരു സെക്കൻഡ് നിക്ക് നിക്ക് പറയാ.
ആ
അതിനു മുമ്പായിട്ട് ഇതുണ്ടാ, കണ്ണൂരില് അതിശക്തമായ മഴയാണ്. ശക്തമായ മഴയെന്ന് വെച്ചാല് മഴയുടെ എന്താ പറയണ്ടേ, മാക്സ് അതിപ്രസരം.
അത് പ്രസരം.
നോക്കിക്കോ, കണ്ടാ?
ഇതുണ്ട വെള്ളം നോക്കിയേ, മുറ്റത്തൊക്കെ വെള്ളമായി കേട്ടാ.
ഇതെല്ലാം നമ്മൾ ഫോട്ടോ കിട്ടിയാ.
ഇതിപ്പോ ആയ വെള്ളാണ് കണ്ടാ, ഇപ്പൊ ആയ വെള്ളം നോക്കിയേ കണ്ടാ, അത്രക്ക് അവിടെ എല്ലാം വെള്ളാണ്. ഫുള്ള് മഴ പെയ്തിട്ട് നിറഞ്ഞിട്ടാ ഉള്ളത്. പത്ത് മിനിറ്റ് ആ ഇപ്പൊ കൊണ്ട് വെച്ചോളൂ ആ ഡ്രം, അപ്പോഴേക്കും നിറഞ്ഞു കണ്ടാ. ഇതുപോലെ മഴയാണ് പെയ്തുകൊണ്ടേയിരിക്കണത്. അപ്പൊ ആ സമയത്താണ് പെണ്ണുമ്പിള്ള ഇങ്ങോട്ട് നിക്കാൻ വന്നത്. ഇവിടെ നിക്കാൻ
മഴ എന്ന് പറഞ്ഞാ കോടി മഴയാണ്. ഇതാ കൊറേ സ്വിമ്മിംഗ് പൂൾ പോലെ ഇല്ലേ?
അതെ സ്വിമ്മിംഗ് പൂൾ പോലെ ഉള്ളത്. അതല്ല, ഇതെന്താ ആരാ ആരാ ഒന്നും മനസ്സിലാവണില്ല ഇരുട്ട്. ഇവിടെ വെട്ടമില്ല വെളിച്ചമില്ല.
ഫോണില് ചാർജും ഇല്ല, ഇന്നലെ തന്നെ കറണ്ട് ഇല്ല.
ഇവളിങ്ങ വന്ന് കേറിയ പാടെ ഇവിടത്തെ കറണ്ട് അങ്ങ് പോയി. അത് പോയി കിട്ടി അല്ലേ?
കോരി ചൊരിയുന്ന മഴയും.
എന്തമ്മേ ഇവള് എന്തമ്മ അറിയില്ല,
പറഞ്ഞിട്ട് കാര്യമില്ലല്ല, കാലാവസ്ഥ അങ്ങനത്തെ ആയിപ്പോയില്ലേ.
ഇവള് വന്ന പാടെ കറണ്ട് അങ്ങ് പോയി. ആ പിന്നെന്താ സംഭവിച്ചേ? എന്റെ തലയില് മുള വീണ്. ഞാൻ മുള കണ്ട, ഈ മുള നേരെ വന്നിട്ട് എന്റെ നെറുകന്തല വന്ന് വീണ്. നെറുകന്തല പൊളിഞ്ഞില്ലെന്നേ ഉള്ളു. അപ്പൊ അങ്ങനെ പിന്നെ കറണ്ട് ഇനി ഇല്ല. വലിയൊരു മരം വീണിട്ട് കറണ്ട് പോയിട്ടുള്ളത്,
രണ്ടു ദിവസത്തേക്ക് എനിക്ക് കറണ്ട് ഉണ്ടാവൂല.
കറണ്ട് ഇല്ല. അപ്പൊ നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് എനിക്ക് വീട്ടിൽ നിക്കാൻ വന്നപ്പോ അല്ലേ?
അതെ, ഏ ഇത്
ആ ഇനിയിപ്പ ഏ ഏ
വേഗം ഉള്ളതെന്തെങ്കിലും ഭക്ഷിച്ച് കേറി കിടക്കുക, അത്രയേ ഉള്ളൂ.
ആ എന്താ ഉള്ളത് എന്തെങ്കിലും തിന്നിട്ട് വേഗം കയറി കിടക്കുക.
ഇത് ഇവിടെ മാത്രല്ല, ഞാൻ അവിടെ പോയത് കൊണ്ട് എന്തെല്ലാം സംഭവിച്ച്, അവിടത്തെ ഐശ്വര്യ ദേവത പോയത് കൊണ്ട് എന്തെല്ലാം സംഭവിച്ചു.
ആ ആ
അവിടെ കറണ്ടുണ്ടാ?
ആ അവിടെ കറണ്ട് ഇല്ല, പക്ഷെ നമ്മള് ഇൻവെർട്ടർ ഉണ്ട്.
ഏ അവിടെയും കറണ്ട് ഇല്ല. അവിടെ അവിടെ ഇൻവെർട്ടർ ഓഫായി എന്ന് പറഞ്ഞു. അമ്മ വിളിച്ചപ്പോ പറഞ്ഞു ഇൻവെർട്ടർ ഓഫായി.
ആ
അവിടെ കറണ്ട് ഇല്ല, ഇൻവെർട്ടർ ഓഫായി.
ആ
മാത്രല്ല വൈഫൈ കണക്ഷനും മരം വീണ് പോയി. അപ്പൊ എന്തായി?
ആ
ഏ
അപ്പൊ എന്തായാലും ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ, വെറുതെ പറഞ്ഞതാണ്.
ആ
ഇത് ഇവിടെ നിക്കാൻ വന്നോണ്ട് ഇവിടെ മാത്രമല്ല, മൊത്തത്തില് നമ്മ മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും കറണ്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
അല്ല ഏതാ ഇന്ദ്രു ഇന്ദ്രു വീണു.
അപ്പൊ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ. തമാശയായിട്ട്
കർക്കിട കർക്കിടക മാസം പോലത്തെ കാലാവസ്ഥ.
തമാശയായിട്ട് പറഞ്ഞതാണെങ്കിലും സീരിയസ്നെസ് ഉണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. മഴയും കാര്യങ്ങളും മരങ്ങളൊക്കെ പൊട്ടി വീഴുകയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും സേഫ് ആയിരിക്കുക. നമ്മളിവിടെ സേഫ് ആയിട്ട് ഇരിക്കുക. വെറുതെ ഇങ്ങോട്ട് വന്നതാണ്. ഇവള് ഇവിടെ നിന്ന് വന്നിട്ട് പിന്നെ ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നില്ല, ഇന്നാ ഇങ്ങോട്ട് വന്നേ. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കണത്. അപ്പൊ എന്നാ പിന്നെ തന്റെ അവിടെ എടി നീക്കി അവള് പോയാ. തന്റെ അവിടെയും കറണ്ടൊന്നും ഇല്ല പോലും.
അല്ല, അതുകൊണ്ട് എന്തായി? ഈ ഒരു ബുക്ക് പകുതിയും വായിച്ചു തീർത്ത് കണ്ടാ.
ഭ്രാന്തന്മാരുടെ ഇടക്കോട്ടാണല്ലോ ഞാൻ വന്നത്. ഈശ്വരാ, ഒരാളിവിടെ ബുക്ക് നോവല് വായിക്കുന്ന, ഒരാൾ നോവൽ എഴുതുന്നു, ഇവിടെ ഒരാള് ഏ എന്തേ
എഴുതല് നിർത്തിയിട്ടായില്ലേ? എഴുതല് നിർത്തിയിട്ടായില്ലേ? പ്രണയവസന്ത ഇപ്പൊ മുപ്പതാം തീയതി ഇതാകണ്ടേന്ന് മത്സരത്തിന്.
ഇവക്ക് ഇവക്ക് മറ്റേ കറണ്ട് പോയോണ്ട് ഇതൊന്നും ഇല്ലാത്തോണ്ട് ഇവളുടെ പ്രണയ വസന്തം
ഫോണ് ചാർജ് തീർന്ന് ഓഫ് ആയതുകൊണ്ട്
പ്രണയവസന്തം
പ്രണയമില്ലാത്ത വസന്തായി കിടക്കണം അല്ലേ?
അതെ, ഞാൻ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ഈ നോവല് വായിച്ചു തീർത്തു.
തൊണ്ണൂറ്റഞ്ചിൽ നിർത്തിയിട്ടല്ലേ?
അപ്പൊ നീ ഇരുട്ടത്തിരുന്ന് എങ്ങനെ വായിക്കൂടി?
ഇരുട്ടത്തായാലും ഞാൻ വായിക്കും, മെഴുകുതിരി വട്ടത്തിൽ വായിക്കും.
കണ്ണടിച്ചു പോയേ ഞാൻ പറഞ്ഞില്ലുണ്ടോ. റാംകോ ഇതൊക്കെ ഞാൻ പണ്ടേ വായിച്ചതാ.
റാംകോ ആനന്ദി. പിന്നെ ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ നോവലാണ്.
ആ ഈ റാംകോ ആനന്ദെല്ലാം വായിക്കാത്ത ആൾക്കാരുണ്ടാവോ? ഇവളിപ്പോ ഇത് വായിക്കണുള്ളൂ. ഞാനൊക്കെ രണ്ടായിരത്തി പതിനെട്ട് ഒരു ഡിസംബറോടെ ഞാനിത് വായിച്ചു.
ഏ ഇത് ഇപ്പോഴാണ് പബ്ലിഷ് ആയത്.
ആ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ സജീഷ് വായിച്ച്. ആ അപ്പൊ നീ പോയി പടി പടി മോളെ പടി.
പിന്നെ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ബാക്കി ഇനി ഇരുട്ടത്ത് എന്താ പറയാനുള്ളത്? ബാക്കി വയ്യ വെട്ടം വെളിച്ചമൊക്കെ വന്നിട്ട് കാണാം നമുക്ക്. ഓക്കെ.
അമ്മേ ആരെയാ നോക്കിക്കുന്നേ?
ഒരാള് വരുന്നുണ്ട്.
ദേ നിക്കാൻ പോയാലും ഒരാള് ദേ ഇങ്ങോട്ട് ഓടിയെത്തിയേക്കണ്. എന്തിന്നത് നിക്കാൻ പോയ ആൾക്കാരെല്ലാം അവിടെ നിക്കണോ?
എന്താണ് ഇത്?
അതല്ല, അവിടുത്തെ ഫുഡ് ഇഷ്ടായിട്ടില്ല.
ഏ
അതെ,
അവിടുത്തെ ഏത് ഫുഡ് ഇഷ്ടായിട്ടില്ല?
ചായക്കറിയാ.
ഏ ഇത് ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേക്കാണ്. ഇതുപോലെ ഭാഗ്യം അവിടെ കിട്ടൂ. കണ്ട, അമ്മ വീട്ടിൽ പോയി നിക്കുക, ചായ കുടിക്കാൻ ഇങ്ങോട്ട് വരിക. ഏയ്യടാ, അവിടെ എന്തോ ഇന്നെന്തോ നിക്ക് എന്തോ അവർക്ക് ഇഷ്ടപ്പെട്ട പഴയ എന്താ ഐറ്റം ആക്കിന്ന് പറയണ്ട, എന്തോ പൊങ്ങിച്ചതാ അങ്ങനെ എന്തോ.
വാങ്ങി വാങ്ങിച്ചെന്ന് ആ അത് കൊച്ചിന് പറ്റില്ല.
ആ അത് ഇഷ്ടപ്പെടാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി ഓടി വന്നേക്ക്.
ചേട്ടനും തിന്നിട്ടില്ല. വാ ഒരു
ചേ നീ എന്നാ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ദേ ചായ തിന്ന് റവപ്പുട്ടും നമ്മുടെ കപ്പ കിഴങ്ങേറി കേട്ടോ.
ചേച്ചി മാത്രം ഇത്തിരി തിന്ന്.
ഇത് കഴിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. ഉം ചൂടോടുകൂടി റവപ്പുട്ടുണ്ടല്ലോ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിന് കറിയൊന്നും വേണ്ട. അച്ചിപ്പ ഞാൻ തിന്നു പറഞ്ഞാലല്ലോ, കറിയൊന്നും വേണ്ടാണ്ട് ഇങ്ങനെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഈ തേങ്ങ ഉള്ള ഭാഗമില്ലേ അത് തന്നെ ഇങ്ങനെ കടിക്കണം. അത് നല്ല രസമാണ്.
ഓ
വീട്ടിൽ നിക്കാൻ വന്നിട്ട് നീ അടുക്കളയിൽ കയറല് പതിവില്ല. ഇന്നെന്താ കേറിയത്?
ഇന്ന് ഞാൻ അങ്ങനെ അടുക്കളയിൽ കേറി.
ഏ
ഇതാ സ്പെഷ്യൽ ബീഫ് ഉപ്പിൽ പറ്റിച്ചത്.
ഓ ഇന്ന് ബീഫ് നല്ല അടിപൊളി ഉപ്പി പറ്റിച്ച ബീഫ് കേട്ടാ.
അതെ,
ചൂടോട് കൂടി ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് തട്ടിയിട്ടുണ്ട്. ഓ ആവി പറക്കുന്ന ബീഫ്.
ആ വായിൽ വെള്ളം വരുന്ന്. ആ
അപ്പൊ ഇത് കൂട്ടി ഇന്ന് ഉച്ചക്ക് ചോറ്. അതുകൊണ്ട് ഞാൻ നിക്ക് പറഞ്ഞു ഉപ്പി പറ്റിച്ച ബീഫ് ഉണ്ടോ അപ്പൊ ഇങ്ങോട്ട് വാങ്ങും.
അതെ, ആ
ഇവ എല്ലാരും വിചാരിക്കുവേ നിക്ക് നിക്കാൻ വന്നപ്പോ സജീഷും വന്നാ നിക്കാനായിട്ട് ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഇല്ല,
ഞാൻ ഇടക്കിടക്ക് വരുമ്പോ ഓരോ വീഡിയോ എടുക്കുന്നതാണ്.
ഇടക്കിടക്ക് വരുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്.
ഇന്ന് ബീഫ് ഉണ്ടെന്ന് പറഞ്ഞോണ്ട് വന്നതാണ്.
ആ
അണ്ണാക്ക് പൊള്ളി പോണ്ട. ആഹാ കണ്ടാ, ഇത് വെറുതെ മസാല ഒന്നും ഇടാതെ ഉപ്പി പറ്റിച്ചത്.
കുരുമുളക് മാത്രം ഇട്ട്. പിന്നെ ഇതില് മസാല വേണ്ടായിരിക്കും, മസാല ഇടാം.
അതെ ഇടാം, ഇനി ഇടാം. പക്ഷെ ഞങ്ങക്ക് ഇതാ ഇഷ്ടം.
ഞങ്ങൾക്ക് മസാല വേണ്ട.
അതെ എന്നാ പിന്നെ കുട്ടി നമുക്ക് ചോറ് കഴിച്ചാലാ?
ആ എന്താ ടേസ്റ്റ്.
ചോറ് കഴിക്കാവാ.
റെഡി. എടേ നിഗേ നിഗേ ഇങ്ങ് വാ. നീ വരുന്നുണ്ടാ? വീട്ടിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ അത് പറ.
ഏടത്തേക്ക് നല്ല വീട്ടിലല്ലേ ഉള്ളത്.
അതല്ല, നിന്നെ കെട്ടിച്ചുവിട്ട എന്റെ വീട്ടിലോട്ട് വരുന്നുണ്ടോ ഇല്ലയോ?
ഏ അതിന്റെ നിർബന്ധം ഇപ്പം ഭർത്താ പെൺപിള്ളേരെ കെട്ടിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ പാടില്ല എന്നുള്ള നിയമം വന്നത് അറിഞ്ഞിട്ടില്ല.
എന്നാ നീ ആ നിയമമായിട്ട് ഇവിടെ നിന്നോ, നീ വരണ്ട.
ആ എന്നാ ശരി, ഓക്കെ, എന്നാ ടാറ്റ.
എന്നാ പിന്നെ ഞാൻ പോയണേ, പിന്നെ കൂട്ടാനൊന്നും വരില്ല, ഉള്ള കാര്യം പറഞ്ഞില്ല വേണ്ട.
ആ പോയിക്കോ. എനിക്കറിയാം, രണ്ട് കണ്ട അപ്പുറല്ലേ വീട്. ഏ ഉണ്ണികൃഷ്ണന്റെ മോൻ സജീഷിന്റെ വീട് അപ്പുറല്ലേ? ഏ ഞാൻ വന്നോളൂ.
അങ്ങനെ അങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവൂല. നിന്നെ ദേഷ്യം പിടിച്ച് കൊണ്ടുപോകാൻ വ- മക്കള് വരുന്നുണ്ടാ? ഒരു വിളി, രണ്ട് വിളി, മൂന്ന് വിളി വിളിക്കും. മൂന്ന് വിളിക്ക് വന്നില്ലേ പിന്നെ കൊണ്ടുപോകൂലേ? ഒരു വിളി, രണ്ട് വിളി, മൂന്ന് വിളി.
ആ എന്നാ വാ, എന്നാ വാ, ആ കെട്ടെല്ലാം അങ്ങോട്ട് എടുക്കുവാ.
ഏ? അങ്ങനെ നിൽക്കാൻ വന്ന ടീമിനെയും കൊണ്ട് ദേ നമ്മൾ വീട്ടിലോട്ട് യാത്രയായി ഗൈസ്.
അയ്യോ സത്യം പറഞ്ഞ ഏ നമ്മള് അപ്പുറം നിക്കുമ്പോ മാത്രം, ഭർത്താവിന്റെ വീട്ടിൽ നിക്കുമ്പോ നമുക്ക് അടുത്ത് അടുത്ത് വീടുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ വിചാരിക്കുക സ്വന്തം വീട് അടുത്തായ നല്ല തന്നെയാണ്. പക്ഷെ നമ്മൾ സ്വന്തം വീട് നിക്കാ സ്വന്തം വീട്ടിൽ നിക്കാൻ വന്നാലും ഭർത്താവിന്റെ വീട് ദൂരെ ആവുന്നതാ നല്ലത്.
എന്താ പോലും
അപ്പൊ എനിക്കൊരു സ്വസ്ഥത തന്നിട്ടുണ്ടാ, സമാധാനം തന്നിട്ടുണ്ടാ?
ചവിട്ടിയിട്ടുണ്ടല്ലോ ഞാൻ. ആ നിന്നെല്ലാം ഒരാഴ്ച നിക്കാൻ നിക്കാൻ വീട്ടില് വിട്ടതും പോരാ.
ഒരാഴ്ച ആയിട്ടില്ല. ആര് പറഞ്ഞ ഒരാഴ്ച ആയിന്നേ?
ഏ പിന്നെയോ പിന്നെയോ
എന്റെ മോള് ബുധനാഴ്ചയൊക്കെ ഒരാഴ്ച ആകുന്നേ ഉള്ളൂ.
ആ
നാളേക്ക് വ്യാഴാഴ്ചത്തേക്ക് ഒരാഴ്ച ആകുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യാം. അപ്പൊ ശരി, തീരുമാനമായി. ഞാൻ പോയിട്ട് നാളെ വരാം. അപ്പൊ ഒരാഴ്ച ആവൂല. അപ്പൊ ശരി, ഇന്ന് രാത്രി ഇവിടെ നീ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് നാളെ ഞാൻ വന്ന് കൂട്ടിക്കോളാം.
ഇല്ല, ഇതാ ഞാൻ എന്റെ ബാഗെല്ലാം ഇതെല്ലാം തയ്യാറാണ്.
അപ്പൊ ഒരാഴ്ച ആവട്ടെ. ഏ ഇതെന്താ സംഭവം എന്നറിയോ? ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നൊന്നല്ല കേട്ടാ. ഇപ്പൊ ഇവള് നാളത്തേക്ക് ഒരാഴ്ചയാവും നിക്കാൻ വന്നിട്ട്. അപ്പൊ ഇവള് ഇന്ന് രാത്രി പോരും. ഇതാണ് ഇവളെ സ്ഥിരം പരിപാടി. കല്യാണം കഴിച്ച നാളെ മുതൽക്ക് രാത്രി ഒരു ഏഴ് മണി കഴിയുമ്പോ ഞാൻ വരും.
രാത്രിയാണ് രാത്രി ചോറും തിന്നിട്ട്.
രാത്രിയിലത്തെ ചോറും കൂടി തിന്ന് കഴിഞ്ഞിട്ടാണ് ഇവള് വരിക.
അതെ, അവിടെ പോയി സുഖമായിട്ട് കിടന്നുറങ്ങും.
അതാണ് ചിട്ട. അപ്പൊ അതുകൊണ്ട് വരിക.
ഞാൻ രാവിലെ എഴുന്നേറ്റ് നമ്മളെ സാധാരണ പോലെ നമുക്ക് അവിടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ.
ഏ ഇത്രയും ദിവസം സുഖിച്ചു അല്ലേ?
ആ സുഖിച്ച്.
എവിടെ പണിയൊന്നും എടുത്തില്ലെന്നാണല്ലോ പറയുന്നത്.
ഇല്ല, പണി ഇല്ല, പണിയൊന്നും എടുക്കണ്ട.
ഇങ്ങോട്ടായിട്ട് നിങ്ങ പണിയൊന്നും എടുപ്പിച്ചു.
എന്റെ നോവല് മൊത്തം ഞാൻ അവിടെ എഴുതാണ്ടിട്ടിട്ടാണ് ഇവക്ക് ഞാൻ രാവിലെ തന്നെ ഫുഡെല്ലാം ആക്കി കൊടുത്തത്.
ആ.
അത്ര നല്ല സ്നേഹമുള്ള ഏച്ചിയായോണ്ടല്ലേ ഞാൻ.
ഏ ഓ നന്നായി നന്നായി. ആകിത ശരിയാണോ?
ആ സത്യം.
ഞാൻ ചോദ്യം ചെയ്യട്ടല്ലോ.
ഡയമണ്ട് ഡയമണ്ട്.
ഏ എന്റെ ഫോൺ പേയ്മെന്റ് കിട്ടിയാ അടിപൊളി.
എന്റെ മോനൊരു ഡയമണ്ടും കൊടുക്കുമ്പോ
അപ്പൊ ഞാൻ ചോദ്യം ചെയ്യട്ടെ, ഇവരെന്തെല്ലാം ചെയ്തെന്ന് ചോദിച്ചോക്കട്ടെ. എന്തെല്ലാം ചെയ്തെല്ലാം ഓക്കെ അല്ലേ?
ഇതന്നെ എല്ലാം ചെയ്തു. ഞാനിതാ പെട്ടി തയ്യാറാക്കി.
ആ കുളിക്കാൻ ചൂടുവെള്ളം രാവിലെ എണീക്കുമ്പോ അയ്യടാ ഇവളാര് തമ്പുരാട്ടി എന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എടുപ്പിച്ചോളണം, ചൂടാക്കിച്ചോളണം.
ഓ ചൂടുവെള്ളത്തിന് ചൂടുവെള്ളം രാവിലെ.
എന്നോട് അമ്മോളോട് നമുക്ക് പോയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് വാ, ഞാൻ തന്നു.
ആ.
അതല്ല, നമ്മളില്ലേ,
എടുത്ത് കൊടുക്കരുത് നമ്മൾ അനുഭവിച്ചോ. മര്യാദ പറഞ്ഞല്ല അവിടെ വന്ന് അച്ഛനൊപ്പം നിന്നോന്ന് അനുഭവിക്കണം.
ഇതാ എന്റെ മോളൊക്കെ ഇനിയിപ്പ ഇനിയിപ്പൊ അഞ്ചെട്ട് മാസം കൂടുമ്പല്ലേ ഒരിക്കൽ കൂടി വരിക ഓണത്തിന്.
ഇനി ഇനി ഓണത്തിനെ ഇനി നിക്കാൻ വരുത്ത ഔപചാരികമായിട്ടുള്ള നിക്കാൻ വരുത്തിന് ഓണത്തിന് ഇതുപോലെ പെട്ടിയും പക്കാണെല്ലാം എടുത്തിട്ട്.
ഉം. അതെ.
ഇത് നിക്കാൻ വരുമ്പോ ബിബികളെ ബിബിന്നില്ലേ കഥ ഉണ്ടാവൂല.
അതെ,
ആൾക്കാർ ചവിട്ടും.
ഇവിടെ നമ്മള് ഇങ്ങനെ അടുത്താണെന്ന് വിചാരിച്ചിട്ട് നിഗി അങ്ങനെ എപ്പോഴും വന്ന് നിക്കാറൊന്നും ഇല്ല കേട്ടാ, ദൂരെ
കഴിഞ്ഞ പ്രാവശ്യം കൊറേ
ഇങ്ങനെ ഓടി വരും ഓടിപ്പോവും.
പോകുന്നുണ്ട്. പക്ഷെ എന്താന്ന് ചോറ് കഴിക്കാൻ ഉച്ചക്ക് തോന്നുമ്പോ ചിലപ്പോ ഇവിടെ വന്നിട്ട് ചോറ് കഴിക്കും,
അപ്പൊ എപ്പോഴൊന്നും വരില്ല.
ഇതാ വന്ന് ഇതാ പോയി.
കറി തിന്നാൻ തോന്നുമ്പോ കറി തിന്നും, അങ്ങനെ പരിപാടി.
അല്ല, കേരളത്തിലെ കറണ്ട് പോലെയാ നിൽക്കും.
ആ
ഇതാ വന്ന് ഇതാ പോയി.
ആ എപ്പോഴെങ്കിലും പെട്ടെന്ന് വന്ന് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കറിയെല്ലാം ഉണ്ടെങ്കിൽ ഇടും.
അപ്പൊ എന്നാ പിന്നെ ഇന്ന് പോയിട്ട് നാളെ ഉച്ചക്ക് സ്പെഷ്യൽ കൂട്ടി കഴിക്കാൻ വരാം.
ഇല്ല, ഇനി രണ്ടു ദിവസത്തേക്ക് ഇനി അപ്പുറത്തുനിന്ന് ചോറ് തിന്നാനാ ഇഷ്ടം.
ഇല്ല, ഇനി ഞാനിപ്പോ എളുപ്പൊക്കെ വറുത്ത് ചിക്കൻ കറി വെച്ചിട്ട്
അപ്പൊ ഞാനും വേറൊരു കാര്യമുണ്ട്, ഇവളിങ്ങോട്ട് വന്നാലുണ്ടല്ലോ ഞാനും ഇങ്ങോട്ട് മറ്റേ മറ്റേ ഒന്നെടുക്കുമ്പോ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ പോലെ ഇവളെടുക്കുമ്പോ എന്നെ ഫ്രീയാ.
ചോറ്
ഞാനിവിടെ ഉച്ചക്ക് ചോറ് കഴിക്കാൻ ഞാൻ വരും, അവിടെ അമ്മ എന്തെങ്കിലുമൊക്കെ ആക്കോട്ടെ. അമ്മ രാവിലെ തന്നെ ചായം കടിയെല്ലാം ആക്കിയിട്ട് പറയും മോൻ എന്തെന്ന് വേണ്ടെന്നെല്ലാം ചോദിക്കും. അപ്പൊ ഇവള് ചോറ് പറയും ഇവിടെ ഇന്ന് കക്കയുണ്ടോ അപ്പൊ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ ഞാൻ അമ്മയോട് പറയും അമ്മ ഇന്ന് ഉച്ചക്ക് എനിക്ക് ചോറ് ഇടണ്ട, അരി അരി ചോറിനുള്ള അരി ഇടണ്ട, ഞാൻ ഉച്ചക്ക് അവിടെ നിന്ന് കഴിച്ചോളാം.
ഉച്ചക്ക് മാത്രമേ ആ ഉച്ചക്ക് മാത്രമേ കഴിക്കൂലേ.
ഉച്ചക്കേ കഴിക്കുള്ളൂ. രാവിലെ അമ്മ ചായക്കടിയെല്ലാം ആക്കും,
രാ
അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ഇവരോട് വിട പറയുന്നു.
രാത്രിയാക്കും. അയ്യോ ഇവിടെ പറയല്ല, നമ്മൾ തൽക്കാലം പോയിട്ട് നമ്മൾ നാളെ വരും.
അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ.
അപ്പൊ നിന്റെ കെട്ടും കടയൊക്കെ എടുക്ക്, എന്നാ പിന്നെ പോവാ അങ്ങോട്ട്.
ആന്നെ ചോറുണ്ടെന്നിട്ട് പോവാ.
ഏ ചോറുണ്ടാ മറ്റേ ഇത് പറഞ്ഞ ചോ അപ്പൊ ദേ, എടി ഇങ്ങോട്ട് വന്നപ്പോ ഇത്രയൊന്നും ഉണ്ടായില്ലടി, ഇതെന്താടി കൊറേ സാധനം ഉണ്ടല്ലോ. ഇത് മറ്റേ നീ അന്ന് പറഞ്ഞ പോലെ എല്ലാം പെറക്കി വെച്ചിനാ അതിനകത്ത് സ്വന്തം വീട്ടിലോട്ട് പോകുമ്പോ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ചട്ടിയും കലോലം പെറക്കി വെച്ചിനാ.
ഉണ്ടായിരുന്നു. ഇല്ല ഇല്ല, അതെല്ലാം അച്ഛൻ നാളെ കൊടുത്തയക്കാന്ന് പറഞ്ഞു. ചെരണ്ടി ഉണക്ക് അതെല്ലാം അച്ഛൻ നാളെ കൊണ്ടുതരും.
ഓക്കെ, അപ്പൊ എന്നാ പിന്നെ നമ്മൾ ചോറും കഴിച്ചിട്ട് ഇവിടുന്ന് പോവാൻ വേണ്ടി പോകും.
നേരെ വണ്ടി ഓടും.
ചോറ് കഴിച്ചാലാ? ബാ. എടി ചോറ് വിളമ്പി വെച്ചിട്ട് എനിക്കൊന്നും ചോറും വേണ്ടേ? ചോറ് തിന്ന് കഴിഞ്ഞാ പോണെന്ന് പറഞ്ഞോണ്ട് വിളി ചോറ് കഴിക്കാണ്ടിരിക്കുന്നല്ലേ. ഇത് ചോറ് തിന്ന് കഴിഞ്ഞാ പോണെന്ന് പറഞ്ഞോണ്ട് ചോറ് വേണ്ട പോലും. ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് ബാ എല്ലാരും ബാ.
ചോറ്
അച്ഛൻ കഴിച്ചാ ചോറ് കഴിച്ചാ? എന്നാ ബാ ചോറ് കഴിക്കാ വാ. അപ്പൊ എന്തായാലും നിഗി ഇവിടെ നിക്കാൻ വന്നിട്ടുള്ള
ഏട്ടാ നീ എന്റെ ഫോൺ എടുത്താ?
അമ്മേ.
ഇന്ന് പോണതിന് മുമ്പുള്ള ചോറ് കഴിക്കല്. ഏ കാലിടിച്ചാ?
കാല് അവിടെ കസേര
അയ്യോടാ. ചിക്കൻ കറി, പിന്നെ നമ്മളെപ്പോഴും കാണിക്കുന്നത് നമ്മുടെ സ്വന്തം സ്പെഷ്യൽ കക്ക, എളമ്പക്ക, പിന്നെ കക്കക്കാടി. ഇത് കണ്ടു കണ്ട് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും.
അതന്നെ
എല്ലാരും ചോദിക്കും നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും കക്കയാണ്.
കക്കയും കക്കാടിയും തന്നെ.
ഇല്ല, അന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നാണ് ആക്കുന്നത്.
അതെ മക്കൾക്കും എല്ലാവർക്കും നല്ലതാണ് ഏട്ടാ.
അതെ, അപ്പൊ നമ്മൾ എന്തായാലും എല്ലാവരും ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ചിട്ട് നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ ഇറങ്ങി അല്ലേ? നമ്മളല്ല നിങ്ങൾ, നമ്മള് നേരത്തെ ഞാൻ അവിടെ തന്നെയാണ്.
ഞങ്ങളെ വന്ന് പാറാവ് കിടന്ന് കൂട്ടി കൊണ്ടുപോവേന്നൊന്ന് പറഞ്ഞു കൊടുക്കും ഗൈസ്.
അതാ
പാവം നിക്ക് അവിടെ രണ്ടു മൂന്ന് ദിവസം നിന്നോട്ടെ സജീഷേന്ന്.
ഇതെല്ലാവരും എന്നെ ചീത്ത പറയും. രണ്ടു മൂന്ന് ദിവസമല്ലേ ഇതാ ഇതിപ്പോ ചീത്ത പറഞ്ഞാലോ, ഒരാഴ്ച. നാളെ നേരം വെളുത്ത ഒരാഴ്ച നിന്നിട്ടാണ് വരുന്നത്. ആ എന്നിട്ട് പറയുന്ന നോക്ക് രണ്ടു മൂന്ന് ദിവസം.
അല്ല, ഒരു കൊല്ലം കൂടിയിട്ടല്ലേ എന്റെ മോളിപ്പോ ഒരാഴ്ച നിൽക്കാൻ വന്നത്.
ഓ എല്ലാ ദിവസവും ഇവിടെ തന്നെ അല്ലേ?
അല്ല, എന്നാലും ഇങ്ങനെ വന്നേ ഉണ്ടോ പോയിക്കോണ്ടു, വന്നോണ്ട് പോയിക്കോണ്ടു.
ആ അപ്പോഴോ? ആ
ഇത് ഒരാഴ്ച ഞാനും എന്റെ മോളും കൂടി നല്ല സുഖമായിട്ട് മക്കളും
ആ ഞാൻ എന്റെ കൂടി കിടന്നു.
ആ അപ്പൊ ഞാനും എന്റെ മോള് സുഖായിട്ട്.
ഞാനോ?
അപ്പൊ നമ്മള് വേറെ നമ്മളെവിടെയെങ്കിലും കിടന്നോ കുഴപ്പമില്ല.
അയ്യോ മഴ മുറുകി.
എന്നാ അപ്പൊ പോവാൻ നേരത്തെ മഴ ചെറുങ്ങനാട് പെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് മെല്ലെ മെല്ലെ അങ്ങോട്ട് ഇറങ്ങാം അല്ലേ? ഏ എന്നിട്ടാ നമ്മൾ ഇറങ്ങണേ. ആ മെല്ലെ അങ്ങോട്ട്, അല്ല മഴ മാറിയിട്ട് പോള്, എന്നാലും മെല്ലെ മെല്ലെ ഇറങ്ങാം. ഇതിപ്പോ എന്തിക്കതല്ല, നാളെ ഇങ്ങോട്ട് വരണ്ടല്ലേ?
ഇല്ല, ഇനി രണ്ടോ നാളെ ഒന്നും വരാൻ കഴിയില്ല.
എന്നീ കെട്ടും കടയൊക്കെ ഇവിടെ വെക്ക്, നാളെ എടുത്തിട്ട് പോവാ. ഇവിടെ വെക്ക്.
വേണ്ട, അതിൽ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം നാളെ ഒന്നും ചിലപ്പോ വരും.
അതെയാ? ഉം. എന്നാ മഴ മാറിയിട്ട് മെല്ലെ പോട്ടെന്നാ, ഇറങ്ങട്ടെ എന്നാ പിന്നെ.
ഇന്നെന്തോലുണ്ടാവും.
എന്നൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോരി, അവിടെ വന്ന് നിക്ക്. അല്ല പിന്നെ അല്ലേ?
അതെ, രണ്ടു ദിവസം അവിടെ വന്നൊക്കെ
അല്ല, ഇന്ന് അമ്മയും മക്കളും എന്തോലും ഉണ്ടാവും. മക്കളും എല്ലാരും കൂടി കിടന്നല്ലേ.
ആ ആ.
ഇന്ന് ഒരാഴ്ച, ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് എന്തോ ഒരു മൂടൗട്ടായിരിക്കും.
ഓ അങ്ങനെയാണോ എല്ലാ അമ്മമാർക്കും മക്കളൊക്കെ വന്ന് പോകുമ്പോ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നവരുണ്ടോ?
അല്ല, അപ്പൊ ദൂരെയായിരുന്നെങ്കിലോ? അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് ചെക്കനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ കണ്ണൂർ അങ്ങനെയാണ് കേട്ടോ, നമ്മുടെ മറ്റേ ഇവിടെ ഇവരെല്ലാം അങ്ങനെയാണ് അല്ലേ?
ഇപ്പൊ
മുസ്ലിം.
മുസ്ലിംസ് എല്ലാം അങ്ങനെയാണ്.
ഇങ്ങോട്ടല്ലേ അങ്ങനെ
അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറ, പോവാം.
രാത്രി രാത്രിയില്ല.
മഴയത്താ
ഉം ശരി എന്നാ.
മഴ.
ഓക്കെ, മഴ മാറ്റി അങ്ങ് മെല്ലെ പോവും. ബാ.
ഇരുന്ന് നോവലെഴുതിക്കോ.
ടാറ്റാ.
എഴുതിയ നോവലെന്നെ എഴുതാനുണ്ട്, തീർക്കാനുണ്ട് ഒരുപാട് പെൻഡിങ്.
എന്നാ ശരി. അയ്യോ, അമ്മയുടെ കരയുന്ന, വാ പോകാ.
അമ്മാമ്മ ടാറ്റാ.
പോട് പോട് ടാറ്റ.
എന്താ ഇപ്പൊ കരയാൻ തുടങ്ങും. ഇവർക്ക് അങ്ങനെ ഒരു ചടങ്ങുണ്ട്, ഒരു കരച്ചില്.
അതന്നെ
ഞാനതാ നോക്കുന്നത്, എന്താ കരച്ചില് വരാത്തേ വരാത്തേന്ന്.
സങ്കടമുണ്ട്, പോട്.
ഏ
സങ്കടമുണ്ട് എന്നാലും ഇല്ല, ചളിയല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് വരുന്നില്ല.
മതി, ഇങ്ങോട്ട് വരാൻ നിക്കണ്ട, ചളിയാണ്.
അവിടെ നിന്നോ, ഇനി ഇങ്ങോട്ട് വന്ന് കരയണ്ട, അവിടെ നിന്നോ.
ടാറ്റാ.
ഏ, അപ്പൊ അപ്പൊ ഞാ ഞാനേ വല്ല എറണാകുളത്തൊക്കെ പോയി താമസിച്ച എന്താ നിങ്ങള്?
വിഷമം ഉണ്ടാവും.
ഏ
ഇടക്കിടക്ക് വീഡിയോ കോൾ ചെയ്യും മോളെ, വീഡിയോ കോൾ ചെയ്യും മോളെ എന്ന് പറയും.
എന്നാ ശരി, ഓക്കെ.
ശരി, എന്നാല് നോക്കണം ബൈക്ക്.
ആ.